എന്തുകൊണ്ടാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഓരോ വട്ടവും ഷീൽഡുകൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്, ട്രോഫികൾ നേടിക്കൊണ്ടിരിക്കുന്നത്? സോ അതിനുള്ളൊരു പെർഫെക്റ്റ് ഉത്തരവെന്ന് പറയുന്നത് സഞ്ജീവ് ഗോയങ്കയാണ്. അദ്ദേഹം ഒരു ഇൻവെസ്റ്റർ എന്നതിന് മുകളിൽ അദ്ദേഹം ഒരു ഫാനാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ വലിയൊരു ഫാനാണ്, ഏറ്റവും വലിയൊരു ആരാധകനാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ഒരു ഷീൽഡ് വിജയിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്, ക്ലബ്ബാണ്, അല്ലാതൊരു ഇൻഡിവിജ്വൽ അല്ല. ഈ ഒരു വിവരം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് പോലും ഇല്ല എന്ന് തന്നെ പറയണം. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് പോലും നിങ്ങൾ നോക്കുക, അഡ്രിയാൻ ലുണ, ദിമിത്രിയോസ് ഡയമന്റക്കോസ്, അല്ലെങ്കിൽ ഓരോ ഇൻഡിവിജ്വലിൻ്റെ പേര് പറഞ്ഞാണ് അവരിങ്ങനെ അവർ ഭയങ്കരമാണ്, ഇവാൻ വുക്കോമനോവിച്ച് അദ്ദേഹത്തെ തിരിച്ചുകൊണ്ട് വരണം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ക്ലബിനെ കുറിച്ച് ആരും തന്നെ സംസാരിക്കുന്നില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ക്ലബിന് പോലും നമ്മൾ ആർക്കും സ്ഥാനം കൊടുക്കാൻ പാടില്ല. ക്ലബ്ബ് തോക്കുന്നെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കുറ്റം പറയേണ്ട പ്ലേയേഴ്സിനെ തന്നെയാണ്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് ഡിസിഷനെ നമ്മൾ കുറ്റം പറയണം. നമ്മുടെ ഫാൻസിൻ്റെ ഒരു മെൻറ്റാലിറ്റി മാറണം. ഉറപ്പായിട്ടും ഈ ഒരു ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള സംസാരം സ്റ്റിൽ നമ്മൾ തോക്കുവാണെങ്കിൽ പോലും തോക്കുന്ന പ്ലേയേഴ്സ് നല്ലവണ്ണം കളിക്കാത്തതുകൊണ്ടാണ് എന്ന് എത്ര വട്ടം പറയണം. ഇവരൊന്നും കൊള്ളാത്തതുകൊണ്ടല്ലേ നമ്മൾ ജയിക്കാത്തത്. അഡ്രിയാൻ ലുണയാണെങ്കിലും നോവാ സദൗയിയാണെങ്കിലും ബ്രഞ്ചിച്ചാണെങ്കിലും ആരാണെങ്കിലും അവരൊന്നും ശരിയാകാത്തതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുന്നത് പരാജയപ്പെടുന്നത്. സോ അത്രയും പോലും വിവരമില്ലാത്ത കുറേ ഫാൻ ഗ്രൂപ്പുകൾ, അതായത് മഞ്ഞപ്പട പിന്നെ അവർക്കിപ്പം വിവരം വെച്ചെന്ന് പറയാം. പിന്നെ വേറൊരെണ്ണം ഉണ്ടല്ലോ, KBFC army, അങ്ങനൊരു സംഭവം. അവർ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് അവർ പറഞ്ഞ കാര്യം, ഞങ്ങൾ പ്ലേയേഴ്സിനെ വേദനിപ്പിക്കുന്നൊന്നും ചെയ്യത്തില്ലെന്ന്. പിന്നെ ആരെ ഇങ്ങനെ തോക്കാൻ കാരണമെന്ന് നിങ്ങളൊന്ന് പറ. അത് നമ്മുടെ മാനേജ്മെൻറ്റ് ഇവർ ജയിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിലല്ലേ മാനേജ്മെൻറ്റ് ഇവരെ വിടുന്നത്. അവർ പോയി തോപ്പിച്ച് അവർ മോശം രീതിയിൽ കളിക്കുന്നു. സോ പ്ലേയേഴ്സിനെയല്ലേ നമ്മൾ കുറ്റം പറയേണ്ടത്, പിന്നെ ആരെയാണ് കുറ്റം പറയേണ്ടത്? മോഹൻ ബഗാൻ ഫാൻസ് അവർ പ്ലേയേഴ്സിനെ തന്നെയായിരിക്കും ശരിക്കും കുറ്റം. മാനേജ്മെൻറ്റിനെ കുറ്റം പറയും, അതുപോലെ തന്നെ സെയിം രീതി പ്ലേയേഴ്സിനെ ഒരു കുറ്റം പറയും. ദിമിത്രിയോസ് പെട്രാറ്റോസിനെ ഇതിനു മുമ്പ് അവർ എത്ര വട്ടം കുറ്റം പറഞ്ഞു, ഓസ്ട്രേലിയക്കാരൻ പറഞ്ഞു വേണം, എടുത്തു വേണം, എന്നിട്ട് ആരെ ജയിപ്പിച്ചത്? നിങ്ങൾ തന്നെ പറ, പെട്രാറ്റോസ് അല്ലേ? സോ ആ ഒരു എന്താ പറയുക, ഹേറ്റ് കൂടുതലാവുമ്പം അല്ലെങ്കിൽ ഒരാൾ മോശമായിട്ട് പറയുമ്പോൾ അവർക്ക് ഇനിയും കളിക്കണമെന്നുള്ള രീതി വേണം. ഇവിടെ ആണെങ്കിൽ എന്ത് ചെയ്താലും അങ്ങ് സപ്പോർട്ടാണ്. ഒരു 10-15 കളി മോശമായിട്ട് കളിച്ചാലും സപ്പോർട്ടാണ്. എന്തൊക്കെയാണല്ലേ ഈ ഹോസൂനെ തിരിച്ചു കൊണ്ടുവരാൻ നിൽക്കുന്നവരാണ്. പിന്നെ ഞാനെന്ത് പറയാനാ, അവിടുത്തെ സ്പെയിനിലെ ഏതോ കോളേജ് ടീമിൽ കളിക്കുന്ന ഹോസൂനെ വരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുന്നവരാണ്. പിന്നെ ഒന്നും പറയാനില്ല. സോ മെൻറ്റാലിറ്റി മാറണം. സഞ്ജീവ് ഗോയങ്ക പോലുള്ള അദ്ദേഹം ഒരു ഓണർ എന്ന ഈ രീതി, നമ്മുടെ ഓണേഴ്സിന് ഇങ്ങനത്തെ ഒരു ബോധം പൊക്കണമില്ല, ഫാൻസിനെങ്കിലും ഇങ്ങനത്തെ ഒരു ബോധം പൊക്കണം വേണം. കേരളം ഒരു സൂപ്പർ പവറാണ്. നമ്മൾ ബംഗാളും ഒരുപോലെ, അതായത് ആ ഒരു ഷീൽഡിന് വേണ്ടി ഒരുപോലെ മത്സരിക്കേണ്ട ടീമാണ്. ഇവിടെയാണ് ഒരു 10 മത്സരം കഴിയുമ്പോൾ നമ്മൾ പുറത്ത് പോയേക്കുന്നത്. സോ ഇതൊക്കെ ഒരു പ്രശ്നമാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീട്ടിൽ കാണുന്നൊരു ഗുഡ് ബൈ.